എൺപതിൽ അധികം രാജ്യങ്ങളിലെ അമൂല്യങ്ങളായ സ്റ്റാമ്പും നാൽപ്പത്തിയഞ്ചിലേറെ രാജ്യങ്ങളിലെ അമൂല്യങ്ങളായ നാണയശേഖരവുമായി എടപ്പാൾ പെരുമ്പറമ്പ് വൈദ്യർപടി സ്വദേശി അശോകൻ. ചെറുപ്പകാലം മുതൽ കൂടെയുണ്ടായിരുന്ന വിനോദം പ്രവാസ ജീവിതത്തിലും നഷ്ടപ്പെടുത്താതെ കൂടെ കൂട്ടിയാണ് എടപ്പാൾ പെരുമ്പറമ്പ് വൈദ്യർപടി സ്വദേശി തെക്കേക്കര അശോകൻ അമൂല്യമായ ശേഖരങ്ങൾക്കുടമയായത്. ഇരുപത്തിനാലാം വയസ്സിൽ തന്നെ എൺപത് രാജ്യങ്ങളുടെ സ്റ്റാമ്പുകൾ അശോകന്റെ ശേഖരത്തിലെത്തി. പ്രവാസ ജീവിതകാലം പ്രയോജനപ്പെടുത്തി നാട്ടിലെത്തിയിട്ടും കൂടുതൽ സ്റ്റാമ്പുകളും നാണയങ്ങളും തന്റെ ശേഖരത്തിലെത്തിക്കാനാണ് അശോകൻ പരിശ്രമിച്ചത്. ഏകദേശം അൻപതിനടുത്ത് രാജ്യങ്ങളുടെ അമൂല്യമായ നാണയങ്ങൾ ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. അബുദാബിയിലെ വളരെ അമൂല്യങ്ങളായ പതിനെട്ട് നാണയങ്ങൾ ഇദ്ദേഹം നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപുള്ള അണ, ഓട്ടമുക്കാൽ നാണയങ്ങളും ഇന്ത്യയുടെ അപൂർവമായ നാണയങ്ങളും ഇദ്ദേഹത്തിന്റെ ശേഖരത്തെ വ്യത്യസ്തമാക്കുന്നു. പത്ത് രൂപ നോട്ടിലെ സീരിയൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഇന്ത്യൻ രൂപ നോട്ടുകളും കൗതുകം നിറയ്ക്കും. ഇന്ന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഇത്തരം നാണയങ്ങൾ കൈവിട്ട് കളയാൻ ഇദ്ദേഹം തയ്യാറല്ല. തന്റെ കളക്ഷനുകൾ കാണാൻ വരുന്ന കുട്ടികൾക്ക് വളരെ ആവേശത്തോടെയാണ് എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. തന്റെ ഈ വിനോദത്തിൽ ഭാര്യ വനജയും മക്കൾ അമൃതയും അമൽജിത്തും സഹായിക്കാറുണ്ടെന്നും അശോകൻ പറയുന്നു. ഒരു സ്കൂൾ കുട്ടിയുടെ കൗതുകത്തോടെയും ആവേശത്തോടെയുമാണ് അശോകൻ ഇപ്പോഴും ലഭിക്കാവുന്ന എല്ലാ നാണയങ്ങളും സ്റ്റാമ്പും ശേഖരിച്ചുകൊണ്ടിരിക്കുന്നതും സംരക്ഷിച്ചു പോരുന്നതും.
സ്റ്റാമ്പ് തൊട്ട് പുതിയ സ്റ്റാമ്പ് വരെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ നാണയങ്ങളും.
നാണയങ്ങൾ എത്ര രാജ്യങ്ങളുണ്ടാവും?
അതൊരു പത്ത് എൺപത് രാജ്യത്തിനുണ്ടാവും, എൺപത് തൊണ്ണൂറ് രാജ്യത്തിനുണ്ടാവും നാണയങ്ങൾ.
നാണയങ്ങൾ.
ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെയാണ്. എൺപത്തഞ്ച് അഞ്ചിൻ്റെ നാണയം, അമ്പതിൻ്റെ നാണയങ്ങൾ, അഞ്ചിൻ്റെ നാണയങ്ങൾ എൺപത്തഞ്ച് നാണയങ്ങളുണ്ട് വെറൈറ്റി. പിന്നെ ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച്, ഒരു പൈസ, നയാ പൈസ, അണ, ഓട്ടമുക്കാൽ, പിന്നെ അഞ്ചിൻ്റെ വലിയ കോയിൻസ്, അഞ്ഞൂറിൻ്റെ ഇന്തോനേഷ്യയുടെ പൈസ, പിന്നെ ഒരുപാട് നാണയങ്ങൾ. മുപ്പത് വർഷമായി നാണയങ്ങൾ കളക്ട് സ്റ്റാമ്പ് കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ റെയറായ നാണയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എ ഇയുടെ പതിനെട്ട് റെയർ നാണയങ്ങൾ, പിന്നെ റെയർ സ്റ്റാമ്പുകൾ, പിന്നെ പതിനെട്ട് പിന്നെ പതിനെട്ട് ആളുകൾ മാത്രം ആണ് ഈ വിദേശ രാജ്യത്തുനിന്ന് വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നത്, ഈ പരാഗ്വേ എന്ന രാജ്യത്തുനിന്ന്. അവരിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത സ്റ്റാമ്പുകൾ, പിന്നെ നാണയങ്ങൾ, നയാ പൈസ, ഓട്ടമുക്കാൽ, പിന്നെ കുറേ അധികം നാണയങ്ങൾ, സ്വാതന്ത്ര്യത്തിനും സ്വാതന്ത്ര്യത്തിൻ്റെ അന്നടിച്ച നാണയം, പിന്നെ സ്റ്റാമ്പ് എൺപത് ശതമാനം സ്റ്റാമ്പുകളും ഇന്ത്യയുടെ എൺപത് ശതമാനം സ്റ്റാമ്പ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ വിദേശ രാജ്യങ്ങളുടെ പിന്നെ എൺപത് എൺപത് രാജ്യത്തിൻ്റെ സ്റ്റാമ്പുകൾ എൻ്റെ കയ്യിലുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.